രാഷ്ട്രീയ കാരണങ്ങളാൽ കേന്ദ്ര സർക്കാർ പിരിച്ചുവിട്ടവർ രാജ്യദ്രോഹികളല്ല എന്ന് പ്രഖ്യാപിക്കുക. പിരിച്ചയക്കപ്പെട്ടവർക്കും ആശ്രിതർക്കും ഇ സി എച്ച് എസ് പോലെയുള്ള ചികിത്സാ സഹായങ്ങളും സൗജന്യങ്ങളും അനുവദിക്കുക. പിരിച്ചയക്കപ്പെട്ടവർക്കോ ആശ്രിതർക്കോ ആശ്വാസകരമായ നഷ്ടപരിഹാരം നൽകുക. പിരിച്ചയക്കപ്പെട്ടവരിൽ മറ്റ് സർവീസ് പെൻഷൻ ലഭിക്കാത്തവർക്കും മരണമടഞ്ഞവരുടെ ആശ്രിതർക്കും മിനിമം പെൻഷൻ അനുവദിക്കുക. ഈ നാല് ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. എൻ്റെ പേര് അഡ്വക്കേറ്റ് ആർ മനോഹരൻ, കായംകുളത്ത് നിന്നാണ്. ഞാനൊരു ധർമ്മസമര യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. ഓഗസ്റ്റ് പതിനഞ്ചിന് തലപ്പാടി അതിർത്തിയിൽ നിന്ന് എൻ്റെ പദയാത്ര ആരംഭിക്കും. തലപ്പാടിയിലൊരു ദിവസം ഉപവാസം ഇരുന്നതിന് ശേഷം പതിനാറാം തീയതി രാവിലെ മുതൽ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലേക്കും സഞ്ചരിച്ച് എല്ലാ പ്രസ് ക്ലബ്ബുകളിലും ഒന്ന് കയറിയിറങ്ങി പാറശാല വരെ നടന്ന് ഒരു ദിവസം ഗാന്ധി പാർക്കിൽ ഉപവാസം ഇരുന്ന് തൊട്ടടുത്ത ദിവസം ഗവർണർക്കും മുഖ്യമന്ത്രിക്കും ഒരു നിവേദനം നൽകാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഈ യാത്ര. എനിക്ക് എഴുപത്തഞ്ച് വയസ്സുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യൻ ആർമിയിൽ നിന്നും കമ്മ്യൂണിസ്റ്റാണെന്നുള്ള കാരണത്താൽ പിരിച്ചയച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇൻകം ടാക്സിൽ നിന്നും കമ്മ്യൂണിസ്റ്റാണെന്നുള്ള കാരണത്താൽ പിരിച്ചയച്ചു. അന്നു മുതൽ ഇന്നുവരെ ബന്ധപ്പെട്ട അധികാരികൾക്കെല്ലാം തന്നെ പരാതികൾ അയച്ചിട്ട് മറുപടിക്കായിട്ട് കാത്തിരിക്കുകയാണ്. ഇതുവരെയൊന്നും ഉണ്ടായില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഇതുമായി ബന്ധപ്പെട്ടിട്ട് കണ്ടിരുന്നു. എ കെ ആന്റണി പ്രതിരോധ മന്ത്രിയായിരുന്ന അവസരത്തിൽ സീതാറാം യെച്ചൂരി രാജ്യസഭയിൽ ഇക്കാര്യം ഉന്നയിച്ചതൊഴിച്ചാൽ മറ്റാരും ഇതേറ്റ് എടുത്തതായിട്ട് കേട്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ twenty four news channel Shri Sreekandan Nair മുൻകൈ എടുത്തിട്ട് ആഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ ഈ വിഷയം അവരൊന്ന് ടേക്കപ്പ് ചെയ്തിട്ട് പ്രക്ഷേപണം പ്രക്ഷേപണം ചെയ്തിരുന്നു. ഇതാരും ഏറ്റെടുക്കാത്തൊരു സാഹചര്യത്തിൽ ഈ ഒരു തലമുറ അവസാനിക്കുകയാണ്. ഞങ്ങൾ രാജ്യദ്രോഹികളല്ല എന്ന് എവിടെയെങ്കിലും ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് മരിക്കണമെന്നാണ് ആഗ്രഹം. ഇങ്ങനെ പിരിച്ചയക്കപ്പെട്ടിട്ടുള്ള ആളുകളിൽ ഒട്ടേറെ ആളുകൾ തീവണ്ടിയിൽ നിന്ന് ചാടിയിട്ട് ആത്മഹത്യ ചെയ്തു, കുടുംബത്തോടൊപ്പം ആത്മഹത്യ ചെയ്തു, തെരുവിലലഞ്ഞ് ഭ്രാന്തന്മാരായിട്ട് ജീവിതം അവസാനിപ്പിച്ചു, കൂലിപ്പണിയിലും മറ്റും ഏർപ്പെട്ടിട്ട് കുറേ ആളുകൾ അങ്ങനെ അവസാനിച്ചു. ഇവർക്കാർക്കും തന്നെ യാതൊരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും ഇവരാരും തന്നെ നാളതുവരെ തന്നിട്ടില്ല. അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാവരോടും ഞങ്ങൾ കേണപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എഴുപത്തിയേഴിൽ ജനതാ ഗവൺമെൻറ് ഈ വെരിഫിക്കേഷൻ നടപടി അവസാനിപ്പിക്കണം എന്ന് തീരുമാനമെടുത്തു. പക്ഷെ അവരും ആരെയും പിന്തുണച്ചില്ല. ഞാൻ ഈ പരിപാടി തുടങ്ങുന്ന അവസരത്തിൽ എൻ്റെ കയ്യിലുള്ള ചില കോണ്ടാക്റ്റുകളിൽ ഞാനൊന്ന് ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ കോണ്ടാക്റ്റിലെ ആൾ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോൾ മകളാണ് ഫോൺ എടുത്തത്. മകൾ എന്നോട് പറഞ്ഞത് അച്ഛൻ കോമായിലാണ് എന്നാണ്. ഇപ്പോൾ ഒരു സംഘടിത രൂപത്തിൽ ഇക്കാര്യത്തിൽ ഒരു മുൻകൈ എടുക്കാനായിട്ട് ഉള്ള എൻ്റെ എല്ലാ ആത്മവിശ്വാസവും അതോടുകൂടി നഷ്ടപ്പെട്ടു. എനിക്കും എഴുപത്തഞ്ചായി. പക്ഷേ ഇതെവിടെയെങ്കിലും ഒന്ന് രേഖപ്പെടുത്തണം. വളരെ മിനിമമായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ പറയുന്നുള്ളൂ. പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ രാജ്യദ്രോഹികളല്ല എന്ന് പ്രഖ്യാപിക്കണം. പിരിച്ചു പിരിച്ചയക്കപ്പെട്ടിട്ടുള്ള ആളുകൾ എഴുപത്തഞ്ചിലും എൺപതിലും എഴുപത്തെട്ടിലും ഒക്കെ തന്നെ കഴിയുന്ന ഈ പ്രായമുള്ള ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചികിത്സാ സൗജന്യങ്ങൾ കൊടുക്കണം. ഇവർക്കൊരു ആശ്വാസ നടപടി എന്നുള്ള തരത്തിൽ ഇവർക്കോ ഇവരുടെ ആശ്രിതർക്കോ, ഒട്ടേറെ ആളുകൾ മരിച്ചുപോയി, എന്തെങ്കിലും ഒരു ചെറിയ കോമ്പൻസേഷൻ കൊടുക്കണം. ഇങ്ങനെയുള്ള ആളുകൾക്കും അവരുടെ ആശ്രിതർക്കും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു മിനിമം പെൻഷൻ കൊടുക്കണം. ഇത്രയും നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ. ആർട്ടിക്കിൾ ട്വൻറ്റി വണ്ണിൻ്റെ പ്രധാനപ്പെട്ടിട്ടുള്ള അതിൻ്റെ കാതലായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ജീവിക്കാനുള്ള അവകാശം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അതിൻ്റെ പരസ്യമായിട്ടുള്ള ലംഘനമാണ് നടന്നിരിക്കുന്നത്. എല്ലാ മൗലികാവകാശങ്ങളുടെയും ലംഘനമാണ് നടന്നിരിക്കുന്നത്. കാരണം കാണിക്കാതെ ഇരുപതും ഇരുപത്തൊന്നും വയസ്സ് പ്രായമുള്ള ആളുകളെ, ചെറുപ്പക്കാരെ തെരുവിലേക്ക് വലിച്ചെറിയുന്ന കിരാതമായ ഒരു നടപടിയാണ് ഉണ്ടായത്. ഇതിനെതിരായിട്ടാണ് ഒരു ധർമ്മസമര പ്രതിഷേധ യാത്ര ആഗ്രഹിക്കുന്നത്. ഇനി ഒരു പാറശാല വരെ നടക്കണമെന്നുള്ള ആഗ്രഹത്തിനിടയിൽ വഴിയിലെവിടെങ്കിലും ശബ്ദം അവസാനിക്കുമോ എന്നുള്ളത് അറിയില്ല. പക്ഷെ നിങ്ങളിൽ ആരെങ്കിലും ഒരാളെങ്കിലും ഇത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആ ഒരു തലമുറയോട് ചെയ്യുന്നൊരു വലിയ കാരുണ്യമായിട്ട് തീർച്ചയായിട്ടും ഞാൻ കരുതും, എൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കും. നിങ്ങളുടെ പിന്തുണ തേടിയിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. എൻ്റെ ലീഫ്ലെറ്റിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് തവണ പിരിച്ചയക്കപ്പെട്ടിട്ടുള്ള ആളാണ് ഞാൻ. പ്രാക്ടീസിങ് അഡ്വക്കേറ്റാണ്. അതൊക്കെ ഒരു വലിയ ജീവിതകഥയുടെ ഇതിൻ്റെ ഒരു കഥയുടെ ഭാഗമാണ്. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാനതിന് മറുപടി പറയാം.
നിയമപരമായി പോകാതിരുന്ന
പോയിട്ട് അതെടുക്കത്തില്ല. അത് ഇപ്പോഴത്തെ ന്യായ സംഹിതയിൽ ഒന്നാമത്തെ ആർട്ടിക്കിളിൽ ആറാമത്തെ ക്ലോസ് അതൊന്ന് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഡിഫൻസിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള റൂൾസിനെ സിവിൽ കോടതികൾ ചോദ്യം ചെയ്യാൻ അക്കാലത്ത് കഴിയുമായിരുന്നില്ല. അക്കാലത്ത് മാധ്യമങ്ങളും ഇക്കാര്യങ്ങൾ, അന്ന് മാധ്യമങ്ങൾ ഇത്രത്തോളം പ്രചാരത്തിലായിരുന്നില്ല.
റിട്ട് കൊടുക്കാമല്ലോ.
റിട്ടൊന്നും എടുത്തിട്ടില്ല. റിട്ട് കൊടുക്കാനുള്ള ശ്രമം നശിച്ചുപോയി, നടന്നിട്ടില്ല. പിൽക്കാലത്ത് വീണ്ടും ഒരു പി ഐയിൽ ഫയൽ ചെയ്യാനുള്ള ശ്രമം നടത്തി, പരാജയപ്പെട്ടു. ആരും അത് ഏറ്റെടുത്തിട്ടില്ല. ഇതാണ് അവസ്ഥ.
താങ്കൾക്കെതിരെ എന്തെങ്കിലും കേസുണ്ടായിരുന്നു?
കേസ് എൻ്റെ എൻ്റെ പേരിലൊരു കേസും ഉണ്ടായിട്ടില്ല. എൻ്റെ ഈ ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റിലൊക്കെ എൻ്റെ ക്യാരക്ടർ ആൻഡ് കോണ്ടക്ട് our assess ചെയ്തിരിക്കുന്നത് വെരി ഗുഡ് എന്നാണ്.
ഇത് കമ്മ്യൂണിസ്റ്റ് ആണെന്ന് എങ്ങനെ തിരിച്ചറിഞ്ഞത്?
അത് അന്ന് വെരിഫിക്കേഷൻ എന്ന് എന്ന് പറയുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. വെരിഫിക്കേഷൻ റിപ്പോർട്ടിൽ എന്തെങ്കിലും കമ്മ്യൂണിസ്റ്റ് ബന്ധം ആരോപിച്ചു കഴിഞ്ഞാൽ അവരെയൊക്കെ തന്നെ പിരിച്ചയക്കുമായിരുന്നു. അങ്ങനെയാണ് എ ജീസ് ഓഫീസിൽ നിന്ന് കുറേയധികം ആളുകളെ പിരിച്ചയച്ചിരുന്നു. ത്രിവിക്രമം പിള്ളയുടെ നേതൃത്വ നേതൃത്വത്തിലൊക്കെ ഉണ്ടായിരുന്ന സമരത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ അതിനും യാതൊരു ഫലവും ഉണ്ടായില്ല. അതിൽ ചില ആളുകളെയൊക്കെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൽ, ഉദാഹരണത്തിന് അന്നത്തെ പി എസ് സി ചെയർമാനായിരുന്ന ഗംഗാധരൻ പിള്ള സാർ ഇത്തരത്തിൽ പിരിച്ചയക്കപ്പെട്ടിട്ടുള്ള ആളാണ്. ഞാൻ കഴിഞ്ഞ ദിവസം സി ആർ നീലകണ്ഠൻ എന്ന് പറയുന്ന അദ്ദേഹത്തെ വിളിച്ചിരുന്നു. അദ്ദേഹം ഒരു ഇരയാണ് എന്നാണ് പറഞ്ഞത്. കെ ഇ ഇസ്മയിൽ അദ്ദേഹം ഇരയാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. കേരള സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ തന്നെ ഈ നിയമം റിപ്പീൽ ചെയ്തിരുന്നു. പക്ഷേ സെൻട്രൽ ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് വരെയും ഇത് റിപ്പീൽ ചെയ്തിരുന്നില്ല. അപ്പം ഞാൻ ആഗസ്റ്റ് പതിനഞ്ചിന് തലപ്പാടിയിൽ അതിർത്തിയിൽ ഉപവാസമിരിക്കും. പതിനാറാം തീയതി രാവിലെ അവിടെ നിന്ന് നടക്കും. ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ടും ഐഡൻറ്റിഫൈ ചെയ്യാതെ നടക്കണമെന്നാണ് ആഗ്രഹം. അങ്ങനെയാണ് നടക്കുന്നത്. ഇനി നിങ്ങളെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനുണ്ടെങ്കിൽ പറയാം.
തലപ്പാടി തന്നെ തലപ്പാടി തന്നെ തിരഞ്ഞെടുക്കാൻ കാര്യം എന്താണ്?
എന്തോ
തലപ്പാടി തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാര്യം?
അതിർത്തിയിൽ നിന്ന് തുടങ്ങണം എന്നുള്ളതുകൊണ്ടാണ്. പാറശാല വരെ നടക്കും. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലൂടെയും പാറശാല വരെ നടക്കും. കണ്ണൂർ വഴി കാസർഗോഡ് നിന്ന് കണ്ണൂരെത്തിയിട്ട് അവിടുന്ന് വയനാട്ടിലേക്ക് കടന്ന് കോഴിക്കോട്ടെത്തി, മലപ്പുറത്തെത്തി, പാലക്കാട്ടെത്തി, തൃശ്ശൂരെത്തി, എറണാകുളത്തെത്തി, ഇടുക്കിക്ക് പോയി, കോട്ടയത്ത് വന്ന് ആലപ്പുഴയെത്തി, പത്തനംതിട്ട പോയി, കൊല്ലത്ത് പോയി, തിരുവനന്തപുരത്തെത്തി, പാറശാല വരെ നടക്കണമെന്നാണ് ആഗ്രഹം.
ഏകദേശം അൻപത് വർഷത്തിലേറെയായി താങ്കളെ പിരിച്ചുവിട്ടിട്ട്.
ആഗ്രഹമാണ്.
ആ ഇങ്ങനെയൊരു സമയം എൻ്റെ വൈഫ് കഴിഞ്ഞ ഇരുപത് വർഷക്കാലം, വൈഫ് ഒരു വർഷത്തിന് മുമ്പ് മരിച്ചുപോയി, ഇരുപത് വർഷക്കാലം എൻ്റെ വൈഫ് നിരന്തരമായ ചികിത്സയിലായിരുന്നു.
ഇത്രയും കാലം സമരമൊന്നും ചെയ്തിട്ടില്ല.
ഏറ്റവും അവസാനം നിങ്ങളോട് പറയാൻ, കിംസ് ഹോസ്പിറ്റൽ, ഈ കൂട്ടത്തിൽ ഇതൊക്കെ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. കിംസ് ഹോസ്പിറ്റലിൽ അവർക്കൊരു സ്പൈൻ സർജറി ഉണ്ടായിരുന്നു. അവിടെ ഒരു ബാക്ടീരിയ ഇൻഫെക്ഷൻ അവിടുത്തെ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡുകളിലെല്ലാം ഉണ്ട്. അത് ക്ലോസ് ഡൗൺ ചെയ്തിട്ട് അത് പരിഹരിക്കാൻ ഇതുവരെ അവർ തയ്യാറായിട്ടില്ല. എൻ്റെ വൈഫിന് ആ ഓപ്പറേഷൻ കഴിഞ്ഞ് സക്സസ് ആയിരുന്നു. ഡോക്ടർ അജിത്താണ് ഓപ്പറേറ്റ് ചെയ്തത്. ഭീമമായ ചെലവും വേണ്ടി വന്നിരുന്നു. മുപ്പത് ദിവസം കിംസിൽ കിടന്നു. അതിനുശേഷം പിന്നീട് ഒരിക്കലും അവർ എഴുന്നേറ്റിട്ടില്ല. കായംകുളത്ത് കെ സി എം എന്ന് പറയുന്നൊരു ആശുപത്രിയിൽ ഒരു വർഷക്കാലത്തോളം എൻ്റെ വൈഫ് ചികിത്സയിലായിരുന്നു, അധ്യാപികയായിരുന്നു അവിടെ. അപ്പോൾ ഇരുപത് വർഷത്തിനിടെ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളുടെയൊക്കെ ഒരു സഹായം എനിക്കുണ്ടാവും. എനിക്കെന്നല്ല, ഞാൻ പിന്നെ രാജ്യദ്രോഹിയല്ല എന്ന് പ്രഖ്യാപിക്കുന്നതോടുകൂടി എൻ്റെ ആഗ്രഹങ്ങൾ പൂർണ്ണമായിട്ടും തീർന്നു. അത്രയൊന്ന് പ്രഖ്യാപിച്ച് കേട്ടാൽ മതി. പക്ഷേ അവശരായ ഒട്ടേറെ ആളുകൾ, നിവൃത്തിയില്ലാത്ത ആളുകൾ, അന്ത്യശ്വാസം വലിക്കാനായിട്ട് മണ്ണ് വീഴാൻ കാത്തു കിടക്കുന്ന ആളുകളുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു ചികിത്സയ്ക്കുള്ള ഒരവസരം, ഒരു ചെറിയ പെൻഷൻ, ഒരു കൈത്താങ്, അത് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഉദ്യമം പൂർണ്ണമായും വിജയമായി. നിങ്ങളുടെയൊക്കെ പിന്തുണയുണ്ടാകും.